സന്തോഷം നൽകണമല്ലോ. ഈ മജ്‌ലിസിന്റെ പൊരുത്തം നൽകണേ അല്ലാ. ഞങ്ങൾ നാട്ടിൽ ഐക്യം നൽകണേ അല്ലാ. അനേക്യം നൽകണ റഹ്മാൻ അല്ലാ. ദുആന കബൂലാക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. يا ربي صل عليه وسلم. إن شاء الله എല്ലാവരും നോമ്പുറക്കുള്ള എല്ലാവരും പരസ്പരം സഹകരിച്ച് മൂന്നാമത്തെ ഞായറാഴ്ച ഇരുപത്തിയൊന്നാം തീയതി ഉണ്ടാവും, ഇരുപത്തിയൊന്നാം തീയതി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് അഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ച പൊന്മുണ്ടം ചോലപ്പുറം പൈതങ്ങൾ മഖാം മഖാമിൽ വെച്ച് നടന്ന മാസാന്ത അസ്മാഉൽ ഹുസ്ന റാത്തീബും അനുബന്ധിച്ച് നടന്ന സമൂഹ നോമ്പ് തുറയും അതിൻ്റെ ചില ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ബഹുമാനപ്പെട്ട പൂക്കോയത്തങ്ങൾ അവരുടെ നേതൃത്വത്തിൽ മാസം തോറും നടത്തി വരാറുള്ള മാസാന്ത അസ്മാഉൽ ഹുസ്ന അതിൻ്റെ ചില ഭാഗം നമുക്ക് ദർശിക്കാം. ഇവിടെ ഈ ഭാഗത്ത് അന്നദാനത്തിനുള്ള ചടങ്ങുകൾ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ പരിപാടി വൻ വിജയമായിരുന്നു. അതുപോലെ തന്നെ മാസം തോറും നടത്തി വരാറുള്ള പരിപാടിയാണ്. എല്ലാവരും സംബന്ധിക്കുക. ഇവിടെ ഭക്ഷണമെല്ലാം റെഡിയായി സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നു.
നിങ്ങൾ നിർത്താൻ പറ്റില്ല. ആ കിടക്കണ ആള് എന്താ സാധനം ചായ?
സലാത്തിന്റെ ഫായിദ പറഞ്ഞാൽ തീരൂല. പൊളിഞ്ഞു പോകാത്ത അവരുണ്ടെങ്കിൽ സലാത്തേ ഉള്ളൂ.
اللهم صل على محمد النبي الأمي الحبيب العاجل القليل العظيم الجاه وعلى آله وصحبه وسلم.
എന്തിനും പറ്റുന്ന സംഗതിയാണ് ഈ സ്വലാത്ത് എന്ന് പറഞ്ഞത്. എന്തിനും പറ്റും. ആരോഗ്യം ഉണ്ടാവണോ സ്വലാത്ത് ചൊല്ലിക്കോ. ആയുസ് നീളം കിട്ടണോ സ്വലാത്ത് ചൊല്ലിക്കാണ്ട് അതിന്റെ ഹക്ക് കൊണ്ട് ദുആ ചെയ്തോ. രോഗം ഇല്ലാതാക്കണോ അതിന് സ്വലാത്ത് ചൊല്ലിക്കോ. ഭക്ഷണത്തിൽ സുഹൃത്ത് വേണോ അതിന് സ്വലാത്ത് ചൊല്ലിക്കോ. ഇങ്ങനെ മനുഷ്യനോട് ബന്ധപ്പെട്ട മക്കൾ നന്നാവണോ സ്വലാത്ത് ചൊല്ലിക്കോ. ഇങ്ങനെ എന്തിനും പറ്റുന്ന ഒരു മരുന്നാണ്, ഒരു പ്രതിരോധമാണിത്. പല ദോഷങ്ങളെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും വലിയൊരു ആയുധമാണ് സ്വലാത്ത്. സ്വലാത്ത് എന്ന് പറഞ്ഞത്
ഈമാൻ സലാമത്തായി കിട്ടാൻ ഏറ്റവും വലിയ മരുന്നാണ് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ മേൽ ചെല്ലുന്ന സ്വലാത്ത്. എത്ര സ്വലാത്ത് നിങ്ങൾക്ക് ചെല്ലാൻ കഴിയും ഒരു ദിവസം, അത്രയും വർദ്ധിപ്പിക്കുക. ഇൻഷാ അള്ളാഹ് ആ സ്വലാത്ത് ചെല്ലുന്ന നാവിനെ അള്ളാഹു നരകത്തിൽ കടത്തൂല. ആ നാവ് ഉള്ള ശരീരത്തെ അള്ളാഹു നരകത്തിൽ കടത്തുകയില്ല.
ഏത് പ്രശ്നത്തിൽ കുടുങ്ങിയാലും ഏത് ബുദ്ധിമുട്ടിലകപ്പെട്ടാലും ഇനി രക്ഷയില്ല, അവിടെ മുട്ടിപ്പോയി എന്ന അവസ്ഥയിലെത്തിയാലും ഹബീബായ തങ്ങളുടെ സ്നേഹികളോട് പറയുന്നു, നിങ്ങൾ എഴുന്നേൽക്കൂ, പാതിരാത്രി
ഒരുപാട് ആളുകൾ സംബന്ധിച്ച് ഇപ്രാവശ്യം പ്രത്യേകിച്ച് റമദാൻ മാസം ആയത് കാരണം, അതുപോലെ തന്നെ ഇവിടെ ജനങ്ങളെ ഉൾക്കൊള്ളാൻ സാധിക്കാത്തത് കൊണ്ട് ബാക്കി വരുന്ന ജനങ്ങളെ നമ്മുടെ മക്കാം പരിസരത്തെ ഗ്രൗണ്ടിൽ മജ്ലിസിൽ വെച്ചാണ് ബാക്കി ആളുകളെ സ്വീകരിച്ചത്. കുറച്ച് ആളുകൾ അവിടെ വെച്ചിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. അത്രക്കും ആളുകൾ പങ്കെടുത്തു തിങ്ങി നിറഞ്ഞ സദസ്സായിരുന്നു ഇത്. മക്കാമിൻ്റെ അകത്തുള്ള നമ്മുടെ മജ്ലിസിൽ വെച്ചിട്ടാണ്. പോരാത്ത അവിടെ സ്ഥലം കിട്ടാത്ത ആളുകൾ ഇവിടെ വെച്ചിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്.
റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കൂ, സലാം വീട്ടി ആ ഇരിപ്പിലിരിക്കൂ, വിളിക്കൂ മദീനയിലെ ഹബീബായ തങ്ങളെ, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്.
സലാത്ത് എത്ര വർദ്ധിപ്പിക്കാൻ കഴിയുമോ അത്രത്തോളം വർദ്ധിപ്പിക്കണം. വീട്ടിൽ കയറുമ്പോ സലാത്ത് ചൊല്ലണം, പള്ളി കയറുമ്പോ സലാത്ത് ചൊല്ലണം, അതേ ഒരു സദസ്സ് പിരിയുമ്പോൾ സലാത്ത് ചൊല്ലണം. അതൊക്കെ സലാത്ത് ചൊല്ലൽ പ്രത്യേകം പുണ്യമുള്ള സമയങ്ങളാണ്. ഏത് പ്രശ്നത്തിനും അത് പരിഹാരമാണ്. വൻകുറ്റമല്ലാത്ത ഏത് തെറ്റുകൾ പുറത്തു പോകാനും സലാത്ത് നിമിത്തമാണ്. സലാത്ത് എത്രത്തോളം വർദ്ധിപ്പിക്കുന്നുണ്ടോ അത്രത്തോളം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ആത്മീയമായ അടുപ്പം ലഭിക്കുന്നതാണ്.
ഒരു മണിക്കൂർ കൊണ്ട് എത്ര സലാത്ത് നമുക്ക് ചെല്ലാം? ശ്രദ്ധയിലും ചെല്ലാം, അശ്രദ്ധയിലും ചെല്ലാം, ശുദ്ധിയിലും ചെല്ലാം, അശുദ്ധിയിലും ചെല്ലാം. പെണ്ണുങ്ങൾക്കൊക്കെ ഉള്ള അവസരമാണ്. സലാത്തിൻ്റെ മാത്രമല്ലേ അങ്ങനെ ഒരു പ്രത്യേകതയുള്ളൂ. അതുകൊണ്ട് സലാത്ത് നന്നായി ചെല്ല. ഒരു ഒരാൾക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത സാധനമാണ് ഈ സലാത്ത്. ദുനിയാവിലും പുരോഗതി, ഖബറിലും പുരോഗതി, ആഖിറത്തിലും പുരോഗതി, എല്ലായിടത്തും നേട്ടമുണ്ടാവും. സലാത്തിൽ ഒരാളെയും നമ്മൾ നിന്ദിക്കാൻ പാടില്ല. സലാത്താണോ അയാൾ ഏർപ്പാട്, ആ ആളായിട്ട് കളിക്കാൻ പാടില്ല. അതാരായാലും ശരി. സലാത്ത് കയ്യിൽ കൊണ്ട് നടക്കുന്ന ആളാണെങ്കിൽ അയാൾക്കെതിരെ കളിച്ചാൽ വേഗം കുരുത്തക്കേട് കിട്ടും, പെട്ടെന്ന് തട്ടും. കാരണം സലാത്തിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. അത് സ്വലാത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് സ്വലാത്ത് ചെല്ലുന്നവർക്ക് തന്നെ അള്ളാഹു തആല ഇത്രയും വലിയ പ്രതിഫലം കൊടുക്കുകയാണെങ്കിൽ ആ സ്വലാത്തിൻ്റെ മാഹാത്മ്യം എത്രയാണ്. അങ്ങനെ ചൊല്ലുന്ന നാവാക്കി നമ്മുടെ നാവിനെ മാറ്റാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
സ്വലാത്തെല്ലാം നിങ്ങൾക്ക് മനസ്സ് വരുന്നുണ്ടോ? എങ്കിൽ മനസ്സിലാക്കുക, നമ്മൾ മുഅ്മിനായിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വലാത്ത് ചെല്ലാൻ ക്ഷണിച്ചത് മുഅ്മിനീങ്ങളെയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഈമാനില്ലാത്തവനക്ക് സ്വലാത്ത് ചെല്ലാൻ കഴിയില്ല.
ഈമാനില്ലാത്തവൻ മുത്തുനബിയെ നിഷേധിച്ചു കളയും, മുത്തുനബിയെ മോശാക്കും, മൗലിദിനെ കളവാക്കും, മുത്തുനബിയുടെ മദ്ഹ് പറയുമ്പം കൊച്ചാക്കും.
എന്റെ മേൽ ആരാണോ സലാത്തിനെ വർദ്ധിപ്പിക്കുന്നത് അവരുടെ ദുഃഖങ്ങൾ അല്ലാഹു അകറ്റിക്കൊടുക്കുകയും അവരുടെ വിഷമങ്ങളെ അല്ലാഹു തീർത്തു കൊടുക്കുകയും അവരുടെ എല്ലാവിധ ദോഷങ്ങളെ അല്ലാഹു പുറത്തു കൊടുക്കുകയും ചെയ്യുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ.
മുത്തുനബിന്റെ മേൽ സ്വലാത്ത് നല്ലോണം ചൊല്ലിക്കോളി, എന്നാ രക്ഷപ്പെടും. ഇന്ന ഔലന്നാസി ബി അക്സറുഹും അലയ്യ സലാത്ത. എന്നോട് ജനങ്ങളെ കൂടുതൽ ഏറ്റവും ബന്ധമുള്ള ആള് എൻ്റെ മേൽ സലാത്ത് വർദ്ധിപ്പിച്ച വ്യക്തിയാണെന്ന് മുത്ത് റസൂലുള്ളാഹി.
ഖബറിൽ നിങ്ങൾക്ക് രക്ഷപ്പെടണോ? മഹ്ശറയിൽ രക്ഷപ്പെടണോ? വലത് കൈയിൽ കിതാബ് ലഭിക്കണോ? സിറാത്ത് പാലം മിന്നൽ വേഗതയിൽ കടക്കണോ? അതേ മുത്തായ തങ്ങളുടെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങിച്ചു കുടിക്കണോ? സ്വർഗത്തിൽ കടക്കണോ? സർവത്തിനും കാരണമാണ് അസ്സലാത്തു അലൻ നബിയിൽ മുസ്തഫ.
അപ്പോൾ നമ്മുടെ പരിപാടി ഇവിടെ സമാപനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നോമ്പ് തുറന്നു, നിസ്കാരം കഴിഞ്ഞു, ഭക്ഷണം കഴിച്ചു. ഇനി എല്ലാവരും അവനവൻ്റെ ഭവനം തെരഞ്ഞു നടക്കുകയാണ്. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. ഇനി നമുക്ക് ഇൻഷാ അള്ളാഹ് അടുത്ത വർഷം നാഥൻ തുണക്കുമാറാകട്ടെ പ്രാർത്ഥിക്കുന്നു. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരും എത്തുക. ഓക്കെ, അസ്സലാം.